നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് മരണത്തിന്റെ ഭീകരതയെക്കുറിച്ചാണ്. മരണത്തിന് വല്ലാത്ത ഭീകരതയാണ്. നാം ഇന്ന് ദുന്യാവിന്റെ സുഖാസ്വാദനങ്ങളിൽ മതിമറന്നു പോയിക്കൊണ്ട് മരണത്തെ ചിന്തിക്കാൻ, മരണത്തെക്കുറിച്ച് ഓർക്കാൻ മടികാണിക്കുന്ന ഒരു കാലഘട്ടമാണ്. മരണത്തിന് വല്ലാത്ത വേദനയും വെപ്രാളവും വല്ലാത്ത സങ്കടവുമാണ്. ആ മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, മരണത്തിന്റെ ഭീകരതകളെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോകുന്ന തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, മരണമെന്ന് പറയുന്ന വാസ്തവം നമ്മിലേക്ക് കടന്നു വരും. നമ്മുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്ത് മരണമുണ്ടെന്നാണ്. മരണത്തിൽ നിന്ന് നാം ഓടി ഒളിച്ചത് കൊണ്ട് ഒരു കാര്യവുമില്ല. അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഖുൽ ഇന്നൽ മൗതല്ലദീ തഫിറൂന മിൻഹു ഫഇന്നഹു മുലാഖീകും. നാം ഓടി ഒളിക്കുന്ന, നാം ഭയന്നുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന മരണം അത് നമ്മൾ കണ്ടുമുട്ടുക തന്നെ ചെയ്യും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല. നീ എവിടെ പോയി കൊണ്ട് ഒളിച്ചാലും ആ മരണം നമ്മെ തേടി വരും. ഏത് റൂമിൻ്റെ അകത്ത് പോയിരുന്നാലും, ഏത് ബഹിരാകാശത്ത് പോയിരുന്നാലും, ഏത് കടലിന്റെ ആഴിയിൽ പോയിരുന്നാലും അവിടെയൊക്കെ മരണം നമ്മുടെ അടുക്കിലേക്ക് കടന്നു വരും. അതുകൊണ്ട് ആ മരണത്തെ സ്വീകരിക്കാൻ നാം തയ്യാറാകണമെന്നാണ്. പരലോക ജീവിതത്തിന്റെ ആദ്യ ചവിട്ടുപടിയാണ് മരണമെന്ന് പറയുന്നത്. മരണത്തിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ജീവിതം ആരംഭിക്കുന്നത് ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം. അവൻ ചെയ്ത അമലു സ്വാലിഹാത്തുകൾക്ക് പ്രതിഫലം കിട്ടുന്ന, അവൻ ഈ ദുന്യാവിൽ കഷ്ടപ്പെട്ടുകൊണ്ട് ജീവിച്ചതിന്റെ പ്രതിഫലം കിട്ടുന്ന നാളുകൾ മരണത്തിനു ശേഷമാണ് അവനിലേക്ക് കടന്നു വരിക. മരണത്തിന് വല്ലാത്ത ഭീകരതയാണ്. മരണത്തിന്റെ ഒന്നാമത്തെ ഭീകരത എന്ന് പറയുന്നത് എല്ലാവരും മരണപ്പെടും, ആരും ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയില്ല. കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തെ രുചിക്കാനുള്ളതാണ്. അങ്ങനെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുമായിരുന്നെങ്കിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാകുമായിരുന്നല്ലോ. ഹബീബായ തങ്ങളും പോയില്ലേ പ്രിയപ്പെട്ടവരെ? പിന്നെ എന്തുകൊണ്ട് നമുക്കും മരണത്തിന് വേണ്ടി തയ്യാറായിക്കൂടാ? ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച് സൽക്കർമ്മങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്തുകൊണ്ട് ആ മരണം എപ്പോ കടന്നു വന്നാലും അതിനെ സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാകണമെന്നാണ്. രണ്ടാമത്തെ മരണത്തിന്റെ പ്രധാനപ്പെട്ട ഭീകരത എന്ന് പറയുന്നത് എവിടെ വെച്ചുകൊണ്ടാണ് മരണപ്പെടുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നതാണ്. ഏത് ഭൂമിയിൽ വെച്ചുകൊണ്ടാണ്, ഏത് സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് മരണപ്പെടുക എന്ന് അള്ളാഹ്ക്കല്ലാതെ മറ്റാർക്കും പറയാൻ കഴിയുകയില്ല. ഒമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ വെച്ചാണ് മരണപ്പെടുക എന്ന് ഒരാൾക്കും പറയാൻ കഴിയില്ല. നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നതല്ലേ, പലരും നമ്മുടെ നാട്ടിൽ നിന്ന് പല സ്ഥലങ്ങളിലേക്കും പോയി ജോലി ആവശ്യാർത്ഥവും മറ്റുമൊക്കെ പോയി അവിടെ നിന്നൊക്കെ മരണപ്പെടുന്നവർ, ഭൂമിയുടെ പല സ്ഥലത്തുകൊണ്ട് മരണപ്പെടുന്നവർ. നമുക്ക് നമ്മുടെ വീട്ടിൽ കിടന്നുകൊണ്ട് നമ്മുടെ മക്കളോടുകൂടെ നമ്മുടെ ഭാര്യമാരോടുകൂടെ മരണപ്പെടണമെന്ന് നമുക്ക് ആഗ്രഹമായിരിക്കും. അവരുടെ ചാരത്ത് നിന്ന് മരണപ്പെടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരിക്കും. പക്ഷേ നമുക്ക് എവിടെ വെച്ചുകൊണ്ടാണ് മരണപ്പെടുക എന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. ചിലപ്പോൾ ഫ്ലൈറ്റിൽ വെച്ചുകൊണ്ടാകാം, ചിലപ്പോൾ യാത്രയിൽ വെച്ച് ആകാം, യാത്രാ മധ്യയാകാം, ചിലപ്പോൾ ജോലി സ്ഥലത്ത് വെച്ചുകൊണ്ടാകാം. എവിടെ വെച്ചുകൊണ്ടാണെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയുകയില്ല എന്നതാണ് മരണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഭീകരത തന്നെയാണ്. പിന്നെ മരണത്തിന് കഠിനമായ വേദനയായിരിക്കും, അതികഠിന വേദനയായിരിക്കും മരണത്തിന്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞില്ലേ, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇന്ന ലിൽ മൗതി സഖറാത്ത്. മരണത്തിന് ഭയങ്കര വേദനയാണ്, അതികഠിനമായ വേദനയാണ്, മരണത്തിന് എന്തോ ഒരു വേദനയാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് മഹദിയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹബീബായ തങ്ങൾക്ക് പോലും മരണവേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്കതിനേക്കാൾ കഠിനമായ വേദന നാം അഭിമുഖീകരിക്കേണ്ടി വരും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. വജാഅത്ത് സക്കറത്തുൽ മൗതി ബിൽ ഹഖ്, യഥാർത്ഥമായ മരണത്തിന്റെ വേദന വന്നിരിക്കുന്നെന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ മരണത്തിന്റെ വേദന സക്കറത്തുൽ മൗത്ത്, സക്കറാത്തുൽ മൗത്ത് എന്നൊക്കെ പറയാം ബഹുവചനമായിക്കൊണ്ട്. അപ്പോ ആ മരണത്തിന് അതികഠിനമായ വേദനയാണ്. മരണസമയം വല്ലാത്ത വേജാറും വെപ്രാളവുമുള്ള സമയമാണ്. മരണത്തിന്റെ സമയം തന്നെ വല്ലാത്ത വെപ്രാളമുള്ള സമയമാണ്, വല്ലാത്ത ഫിത്ന സംഭവിക്കുന്ന സമയമാണ് മരണത്തിന്റെ സമയമെന്ന് പറയുന്നത്. അത് മരണത്തിന്റെ ഒരു ഭയാനക തന്നെയാണ്. അതുകൊണ്ടല്ലേ പണ്ടത്തെ ഉമ്മമാരൊക്കെ ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ പാടുമായിരുന്നു, ദാഹമൗത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. മരണത്തിന്റെ ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇബ്ലീസൊക്കെ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ കോലത്തിൽ വന്നുകൊണ്ട് നമ്മുടെ ഈമാൻ പിഴപ്പിക്കാൻ നോക്കുന്ന സമയമാണ്. നിങ്ങൾ വിശ്വസിച്ചു കൊണ്ടിരിക്കുന്ന വിശ്വാസം ശരിയല്ല, നിങ്ങൾ മാറണം, ഈ വിശ്വാസത്തിൽ നിന്ന് മാറണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ പിഴപ്പിക്കാൻ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ രൂപത്തിൽ ഇബ്ലീസ് കടന്നു വരും. അതുകൊണ്ടാണ് ദാഹമൂത്തത് കൂട്ടിടും ഇബ്ലീസ് കൂസിനെ കാട്ടിടും നേരം ലഈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ.
എന്നൊക്കെ ഉമ്മമാര് പാടാൻ കാരണം അതാണ്. അതൊക്കെ ഇന്ന് നിന്നുപോയി, അതൊക്കെ ഇന്ന് നിലച്ചുപോയി, അതൊക്കെ ഇന്ന് പല സ്ഥലങ്ങളിലും വീടുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് മരണത്തിന്റെ വേദന, സക്കറാത്തുൽ മൗത്ത്, അതുപോലെ തന്നെ മരണത്തിന്റെ സമയം വളരെ ഭീകരത നിറഞ്ഞതാണ്, ഫിത്ന നിറഞ്ഞതാണ്. ആ സമയത്ത് നമ്മൾ രക്ഷപ്പെടണം, എന്നാൽ നമുക്ക് വിജയമുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നല്ല ഈമാനോടുകൂടിയുള്ള മരണം നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് ആ മരണത്തിന്റെ സമയത്ത് വല്ലാത്ത സങ്കടമായിരിക്കും നമുക്ക്, നമ്മുടെ മക്കളെ വിട്ടുപോകുന്നത്, നമ്മുടെ കുടുംബക്കാരെ വിട്ടുപോകുന്നത്, നമ്മളുമായി ബന്ധപ്പെട്ടവരെയൊക്കെ വിട്ടുപോകുന്നത് വല്ലാത്ത സങ്കടമായിരിക്കും മരണത്തിന്റെ സമയം എന്ന് പറയുന്നത്. അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, സൂറത്തുൽ ഫുസ്സിലാത്ത് 30-ാമത്തെ ആയത്തിൽ കാണാൻ സാധിക്കും, ഇന്നല്ലദീന ഖാലു റബ്ബുന അല്ലാഹ് സുമ്മ ഇസ്തഖാമു തതനസ്സലു അലൈഹിമുൽ മലായിക അല്ലാ തഖാഫു വലാ തഹ്സനു വഅബ്ശിറു ബിൽ ജന്നത്തി അല്ലതി കുൻതും തുഅദൂൻ എന്ന് അള്ളാന്റെ പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. അള്ളാഹുവിൽ വിശ്വസിച്ച ഒരു മുഅ്മിൻ യഥാർത്ഥ പാന്താവിൽ നല്ല ജീവിതം നയിച്ച ഒരു മുഅ്മിൻ അവന്റെ അടുക്കലേക്ക് മലക്കുകളെ കടന്നു വരും. എന്നിട്ട് പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക, നിങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷിച്ചു കൊള്ളുക. നമുക്ക് വല്ലാത്ത ബേജാറും ഭയമൊക്കെ ആയിരിക്കും ആ സമയത്ത്. മരണത്തിന്റെ സമയത്ത് നമ്മുടെ മക്കളെ, നമ്മുടെ ബന്ധുക്കളെ, നാമുമായി ബന്ധപ്പെട്ടവരെയൊക്കെ വിട്ടുപോകുന്ന സങ്കടം. ആ സമയത്ത് പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗം നിങ്ങൾക്കുണ്ട്, അതിൽ നിങ്ങൾ സന്തോഷിക്കുക, അബ്ശിറൂ, നിങ്ങൾ സന്തോഷിക്കുക എന്ന് മലക്കുകൾ വന്നുകൊണ്ട് പറയുമെന്ന് അള്ളാഹിന്റെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ മരണസമയത്തുള്ള ആ ബേജാറും വെപ്രാളും ഒക്കെ നമുക്ക് രക്ഷപ്പെടണം. അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ മരണസമയത്ത് നമുക്ക് മലക്കുകളെ കാണാമെന്നതാണ്. അതൊരു ഭീകരത തന്നെയാണ്. നല്ലൊരു വ്യക്തിയാണെങ്കിൽ മലക്കുകളെ നമുക്ക് നല്ല പ്രകാശിക്കുന്ന മുഖഗമനങ്ങളുമായി നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും. മോശപ്പെട്ട വ്യക്തിയാണെങ്കിലോ ആ മലക്കുകളെ ഭീകരമായ രൂപത്തിൽ, ഭയപ്പെടുത്തുന്ന രൂപത്തിലാണ് നമ്മൾ കാണുക. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ഇബാദത്തുകളെ വർദ്ധിപ്പിക്കണം. പിന്നെ മരണത്തിൽ നാം ഒറ്റക്കായിരിക്കും എന്നതാണ്. മരണത്തിൽ നമുക്ക് ആരും കൂട്ടുണ്ടാവുകയില്ല. നമ്മൾ ഈ ദുന്യാവിൽ നാം കൂടെ കൊണ്ട് നടന്നവർ, നാം സ്നേഹിച്ചവർ, നാം ജീവന തുല്യം സ്നേഹിച്ച നമ്മുടെ മക്കൾ ആർക്കും മരണത്തിൽ നമ്മോട് കൂടെ വരാൻ സാധിക്കുകയില്ല. മരണത്തിൽ ആരും നമ്മോട് കൂടെ ഉണ്ടാവുകയില്ല എന്നതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. മരണത്തിൽ ഒരാൾ മരണപ്പെട്ടാൽ മൂന്ന് കാര്യങ്ങൾ അവന്റെ കൂടെ ഉണ്ടാകുമെന്നാണ്. ഒന്ന്, അഹ്ലുഹു, അവന്റെ കുടുംബക്കാരാണ്. രണ്ട്, വമാലുഹു, അവന്റെ മുതലാണ്. വഅമലുഹു, മൂന്നാമന്റെ അമലാണ്. അതിൽ ഫയർജിഉ ഇസ്നാൻ, രണ്ടെണ്ണം തിരിച്ചു മടങ്ങിപ്പോരും, തിരിച്ചു പോരും. വയബ്ഖാ വാഹിദുൻ, ഒന്ന് മാത്രമാണ് ബാക്കിയാവുക. മരണസമയം നമ്മുടെ കൂടെ ഉണ്ടാകുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഇതിൽ നമ്മൾ മറമാടിക്കഴിഞ്ഞാൽ, ഖബറിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം തിരിച്ചു പോരും, ഒന്ന് മാത്രം ബാക്കിയാകും. അതേതാണ് ഒന്ന്? ഇർജിഉ അഹ്ലുഹു വമാലുഹു, നമ്മുടെ മുതലും കുടുംബക്കാരും ഒക്കെ തിരിച്ചു പോരും. മുതലൊക്കെ പിന്നെ മറ്റൊരാൾക്ക് സ്വന്തമാണ്, നമ്മുടേതല്ല. നമ്മൾ വെട്ടിപ്പിടിച്ച് ചതിയിലൂടെയും വഞ്ചനയിലൂടെയും ഏത് മാർഗത്തിലൂടെ ആയാലും വേണ്ടില്ല എന്ന് കരുതിക്കൊണ്ട് സമ്പാദിച്ച സ്വത്തുകൾ അത് മറ്റൊരാൾക്ക് സ്വന്തമാണ്, നമുക്ക് സ്വന്തമല്ല, നമ്മുടെ അനന്തരാവകാശികൾക്കുള്ളതാണ്. പിന്നെ നമ്മുടെ കുടുംബക്കാർ അവരും തിരിച്ചു പോരും, അവർ ശ്മശാനം വരെ ഉണ്ടാവുകയുള്ളൂ. നല്ല മക്കളും കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ വലതുൻ സ്വാലിഹുൻ യദ്ഉ ലഹു എന്ന് പറഞ്ഞതുപോലെ നമുക്ക് പ്രാർത്ഥിക്കുന്ന നല്ല മക്കളുണ്ടെങ്കിൽ അത് നമുക്കൊരു ഗുണമാണ്, നമുക്കൊരു പ്രാർത്ഥനയാണ്. പക്ഷേ അവർക്കും മരണത്തിന് നമ്മെ അനുഗമിക്കാൻ കഴിയുകയില്ല, അവരും തിരിച്ചു പോരും. പക്ഷെ നമ്മോട് കൂടെ ഉണ്ടാകുന്നത് വയബ്ഖാ അമലുഹു, നമ്മുടെ അമലു സ്വാലിഹാത്തുകൾ മാത്രമാണ്, നാം ചെയ്ത സൽപ്രവർത്തനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ അമലു സ്വാലിഹാത്തുകൾ ചെയ്യുക എന്ന് പ്രധാനമായിട്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പണ്ഡിതൻ ഒരാളെ വിളിച്ചുകൊണ്ട് ഖബർസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഈ ഖബറിൽ കിടക്കുന്ന ആളുകൾ എന്താണ് ചിന്തിക്കുന്നത് നിനക്കറിയാമോ എന്ന്. ആ സമയത്ത് ആള് പറഞ്ഞു കൊടുത്തു, അവർ ചിന്തിക്കുന്നത് ഒരല്പസമയമെങ്കിലും ഞങ്ങൾക്ക് ആയുസ് വീണ്ടെടുക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ, വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ സമയം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കൂടുതൽ സൽക്കർമ്മങ്ങൾ ചെയ്ത തെറ്റുകൾ പൊറുപ്പിക്കാമായിരുന്നു എന്നാണ് ഈ ഖബറാളികൾ ചിന്തിക്കുക എന്ന് ആ മനുഷ്യൻ പറഞ്ഞു കൊടുക്കുകയാണ്. ആ സമയത്ത് ഈ പണ്ഡിതൻ പറയാണ്, ആ സമയമാണ് നിനക്ക് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് മരണത്തിന് ശേഷം റൂഹിനെ അള്ളാഹു പിടിച്ചു കഴിഞ്ഞാൽ ഒരു മിനിറ്റ് പോലും, അള്ളാഹു വിധിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹു നമുക്ക് ദീർഘിപ്പിച്ചു തരികയില്ല. അതുകൊണ്ട് തന്നെ ഈ സമയം, ഇപ്പോഴുള്ള ഈ സമയമാണ് ആ സമയമെന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ അമലു സ്വാലിഹാത്തുകൾ വർദ്ധിപ്പിച്ച് പാപങ്ങൾ പൊറുപ്പിക്കുക എന്ന് ആ പണ്ഡിതൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതും നമുക്കുമുള്ള സമയങ്ങളാണ്, നമുക്ക് വിലപ്പെട്ട സമയങ്ങളാണ്. അതുകൊണ്ട് സൽപ്രവർത്തനങ്ങൾ ചെയ്യുക, പാപങ്ങൾ പൊറുപ്പിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്കൊക്കെ നല്ല മരണം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.